സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണ തിരുവനന്തപുരം മുതൽ, തിരുവനന്തപുരത്തെ തെക്കേറ്റത്തുള്ള പാറശാല മുതൽ കോട്ടയം വരെയുള്ള ഭാഗത്തെ തെക്കൻ കേരളമെന്നും എറണാകുളം തൃശ്ശൂർ ഭാഗങ്ങളെ മധ്യകേരളമെന്നും അതിനപ്പുറമുള്ളതിനെ മലബാർ എന്നുമാണ് സാധാരണ ചരിത്രകാരന്മാരും ഭൂമിശാസ്ത്രകാരന്മാരുമൊക്കെ വിവക്ഷിച്ച് കാണുന്നത്. പക്ഷെ ഒരു കാലത്ത് ഈ മലബാർ എന്ന പ്രയോഗം കേരളത്തിനെ ആകെ പരാമർശിക്കുന്നതായിരുന്നു. അതിനെക്കുറിച്ചുള്ള നമ്മുടെ ആദ്യത്തെ പരാമർശം കാണുന്നത് ക്രിസ്തുവർഷം 520 കേരളം സന്ദർശിച്ച കോസ്മോസ് എന്ന പാതിരിയുടെ ക്രിസ്ത്യൻ ടോപ്പോഗ്രാഫി എന്ന കൃതിയിലാണ്. അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണമാണ്. കേരളത്തിൽ ആദ്യമായി തെങ്ങിനെക്കുറിച്ചും കേരളത്തിലെ ക്രിസ്തു സമൂഹത്തിനെക്കുറിച്ചും ആദ്യമായി ഔദ്യോഗികമായി തരുന്ന രേഖ അദ്ദേഹത്തിൻ്റേതാണ്. അതിനകത്ത് അദ്ദേഹം കേരളത്തിന് ഉപയോഗിച്ചിരിക്കുന്നൊരു പദം മലേ എന്നാണ്. ആദ്യമായി മലേ എന്നുപയോഗിക്കുന്നത് അദ്ദേഹമാണ്. അത് കഴിഞ്ഞ് ഈ തമിഴ്നാട്ടിലെ പാണ്ഡ്യ ചോളന്മാരൊക്കെ പലപ്പോഴും കേരളം ആക്രമിച്ചിട്ടുണ്ട്. അവരുടെ ശിലാലിഖിതങ്ങളിൽ നിന്ന് അത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അവരുപയോഗിച്ചിരിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ മലൈമണ്ഡലം എന്ന് ചില പരാമർശങ്ങൾ കാണുന്നത്. അതായത് തിരുവാലീശ്വരം ചോളരാജാവായ രാജേന്ദ്ര ചോളൻ്റെ ഒരു ശിലാലിഖിതമുണ്ട്. ആ ശിലാലിഖിതത്തിൽ തിരുവാലീശ്വര ക്ഷേത്രം എന്ന് പറയുന്നത് അമ്പാസമുദ്രത്തിലാണ്, തമിഴ്നാട്ടിലാണ്. അദ്ദേഹം അതിനകത്ത് പറയുന്നത് കടൽ വഴി വിളിഞ്ച മളിത്ത് മലൈമണ്ഡലം കൊണ്ട് ചാലൈ കലമുറത്തരുളി എന്നൊക്കെയാണ്. അപ്പോൾ മലൈമണ്ഡലം അന്ന് കേരളത്തിനെ അവർ പരാമർശിച്ചിരുന്നു. ഇനി മലബാർ എന്നൊരു പ്രയോഗമാണ് വിദേശികളെല്ലാം ഉപയോഗിച്ച് കാണുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഈ മലബാർ എന്നുള്ള പേര് വന്നത് എന്ന് കുറിച്ച് പലർക്കും പല അഭിപ്രായമാണ്. മലബാർ എന്ന് അസന്നിഗ്ധമായി ആദ്യം പ്രഖ്യാപിക്കുന്നത് 10-11 നൂറ്റാണ്ടുകൾ കേരളം സന്ദർശിച്ച്, കേരളവും ഇന്ത്യ ആകെ തന്നെ സന്ദർശിച്ച് യാത്ര ചെയ്ത് ഇന്ത്യയെക്കുറിച്ചൊരു പിന്നെ ഔദ്യോഗിക ചരിത്ര ഗ്രന്ഥം തന്നെ തയ്യാറാക്കിയ അൽബറൂനിയാണ്. അൽബറൂനി പിന്നെ ആണ് ഇതിനെ നമ്മുടെ കേരളത്തിനെ മലബാർ എന്ന് ആദ്യം വിളിച്ച, മലബാർ എന്നുള്ള പൂർണ്ണാർത്ഥത്തിൽ വിളിച്ചത് അദ്ദേഹമാണ്. പിന്നെ അതിനുശേഷം അറബികളും വിദേശികളുമായ നിരവധി ആളുകൾ പിന്നെ മലബാറിനെ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങനെയാണ്, അതായത് മലിബാർ എന്ന് ചിലർ പറയുന്നു, മുനിബാർ, മുലൈബാർ, മുലിബാർ, മനിബാർ, ഇങ്ങനെ നിരവധി അവരുടെ ഉച്ചാരണ ഭേദങ്ങളോടെ മലബാർ വിദേശികളുടെ കുറിപ്പുകളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഈ മലബാർ രൂപപ്പെട്ടത്? ഈ മലബാർ എന്ന പദം രൂപപ്പെട്ടത് മലയിൽ നിന്നാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ ഈ ബാറാണ് പിന്നെ പ്രശ്നം. എല്ലായിടത്തും ബാറാണല്ലോ പ്രശ്നം. അപ്പോൾ ഈ ബാറ് ഇത് ഒരു പേർഷ്യൻ പദമാണ് എന്നും ഈ പേർഷ്യൻ പദത്തിൻ്റെ അർത്ഥം രാജ്യം എന്നാണ്. അപ്പം മലബാർ, മലയുള്ള രാജ്യം, മലയിലെ രാജ്യം എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത് എന്നൊരു വാദമുണ്ട്. എന്നാൽ കുറച്ചുകൂടി യുക്തിസഹമായ മറ്റൊരു പ്രയോഗം മലവാരം, മലയുടെ അടിവാരം, മലയും പിന്നെ വാരവും അടിവാരവും ചേർത്തുള്ള രാജ്യം മലവാരം, അത് വിദേശികളുടെ വായിൽ മലബാറായി രൂപപ്പെട്ടു എന്നും അല്ലാതെ പിന്നെ അത് പേർഷ്യൻ പദമല്ല, അർത്ഥവൈദേശികമല്ല, പൂർണ്ണമായും നാടൻ പദങ്ങളാണ് മലയും ബാറും. അങ്ങനെ മലവാരമാണ് മലബാറായി മാറിയത് എന്നുമുള്ള വാദത്തിനാണ് ശക്തി കൂടുതൽ. എന്നാൽ ഈ അർത്ഥവൈദേശികമാണ് എന്നും അത് പിന്നെ അറബി പേർഷ്യൻ പദങ്ങളിൽ നിന്ന് കുടിയേറിയ ബാറാണ് പിന്നെ രാജ്യമെന്നുള്ള അർത്ഥത്തിൽ വന്ന് മലബാർ രൂപപ്പെട്ടത് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരുപക്ഷെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് വരെ പല രേഖകളിലും, ബ്രിട്ടീഷുകാരുടെ രേഖകൾ വരെ മലബാർ എന്ന് തന്നെയാണ് കേരളത്തെ പരാമർശിച്ച് കണ്ടിട്ടുള്ളത്. നന്ദി, നമസ്കാരം.